നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം റീൽസിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും വളരെ ആ, അധികം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇടുക്കി പീരുമേട്ടിലെ തെപ്പക്കുളം ടീ എസ്റ്റേറ്റിലാണ് ഈ ഈ പ്രധാന ഈ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകാവുന്നൊരു കാര്യമാണ്. തേയിലക്കുന്നുകൾക്കിടയിൽ ഒരു ചെറിയ ജലാശയമുണ്ട്. അതുപോലെ തന്നെ ഈ ഇതിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെ വരി വരിയായി നിൽക്കുന്ന ആ, വളരെ ഭംഗിയുള്ള മരങ്ങളും അതിനോട് ചേർന്ന് നിൽക്കുന്നു.